ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ യു എൻ പ്രഖ്യാപിച്ചിട്ടുള്ള അന്താരാഷ്ട്ര വർഷങ്ങളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി പത്ത് ജൈവ വൈവിധ്യ വർഷം, രണ്ടായിരത്തി പതിനൊന്ന് വനവർഷം കെമിസ്ട്രി വർഷം, രണ്ടായിരത്തി പന്ത്രണ്ട് സഹകരണ വർഷം, രണ്ടായിരത്തി പതിമൂന്ന് ജലസഹകരണ വർഷം, രണ്ടായിരത്തി പതിനാല് അടുക്കളത്തോട്ട വർഷം, രണ്ടായിരത്തി പതിനഞ്ച് പ്രകാശവർഷം മണ്ണ് വർഷം, രണ്ടായിരത്തി പതിനാറ് പയർ വർഷം, രണ്ടായിരത്തി പതിനേഴ് സുസ്ഥിര വിനോദസഞ്ചാര വർഷം, രണ്ടായിരത്തി പത്തൊമ്പത് തദ്ദേശീയ ഭാഷാ വർഷം, രണ്ടായിരത്തി ഇരുപത് സസ്യാരോഗ്യ വർഷം, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് artisanal fisheries and aquaculture year, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ്, രണ്ടായിരത്തി ഇരുപത്തി നാല് അന്തർദേശീയ ഒട്ടക വർഷം. Thank you.